Hello dears, welcome back to my YouTube channel. അപ്പോൾ തമ്മിൽ കണ്ടതുപോലെ ഇന്നൊരു get ready with me video ആണ്. അതും എൻ്റെ ഒരു 8 മാസം മുന്നേ ഇട്ടൊരു സൽവാറിലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു സൽവാറിലാണ് ഞാൻ get ready with me video ചെയ്യുന്നത്. കുറച്ചൊക്കെ ഒരു മേക്കപ്പ് ഒക്കെ ചെയ്ത് get ready with me video ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഓക്കെ, എന്നും ഞാൻ മേക്കപ്പ് എന്നാണ് സ്റ്റാർട്ട് ചെയ്യാറ്. ഇന്ന് ഞാൻ ഫേസ് മേക്കപ്പ് അല്ല ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് ഞാൻ ഹെയർ ആണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഹെയർ ഒക്കെ സെറ്റ് ചെയ്തതിന് ശേഷം, സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ട് സെറ്റ് ചെയ്യലൊന്നുമില്ല, എന്നാലും ഹെയർ ഒന്ന് കെട്ടിയതിന് ശേഷം ഞാൻ ഫേസിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഹെയറിന് മാച്ച് ആയിട്ടുള്ള മേക്കപ്പ് ചെയ്യാമല്ലോ. അപ്പോൾ ദേ മുടി ഞാൻ ഓൾറെഡി ചിക്ക കറുത്ത് വെച്ചിട്ടുണ്ട്, അങ്ങനെ ജടയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഞാൻ മുടി പിന്നിടാം എന്നാട്ടോ വിചാരിക്കുന്നത്. കാരണം പരത്തിട്ട് ഭയങ്കര ചൂടെടുക്കും, വീഡിയോ കഴിയുന്നത് വരെയെങ്കിലും പരത്തിടണമല്ലോ. അപ്പോൾ ദേ ഞാൻ മുടി ജസ്റ്റ് ഒന്ന് കെട്ടട്ടെ. ഒരുപാട് കാര്യമായിട്ടൊന്നും കെട്ടില്ല, എൻ്റെ യൂഷ്വൽ ഹെയർ സ്റ്റൈൽസിൽ ഏതെങ്കിലും ഒന്ന് പരീക്ഷിക്കാം എന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ ദേ മുടി ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വകച്ചിലെടുത്തിട്ടുണ്ട്. ഞാൻ സൈഡിൽ നിന്നാട്ടോ വകച്ചിലെടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് എന്തെങ്കിലും ബ്രൈഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കെട്ടാം എന്നാട്ടോ ഞാൻ വിചാരിക്കുന്നത്. ചിക്കൊക്കെ കളഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പോർഷൻ എടുത്തിട്ടുണ്ട്. ഇത് സെറ്റ് ആവുമെന്നത് എനിക്ക് ഉറപ്പില്ല. സെറ്റ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് വേറെ ചെയ്യാം. അപ്പോൾ ദേ ഒരു ബ്രൈഡ് ഞാനിവിടെ ഇങ്ങനെ എടുത്തിട്ടുണ്ടേ. ഇനി നെക്സ്റ്റ് വീണ്ടും ഒരെണ്ണം കൂടി എടുത്തു. ഇങ്ങനെ കെട്ടുമ്പോൾ എനിക്ക് തോന്നുന്നൊരു ഡിഫിക്കൽട്ടി എന്താന്ന് വെച്ചാലേ, മുടി നമ്മളിങ്ങനെ ബ്രൈഡ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് മുടി നന്നായിട്ട് ചിക്കായി പോവും അടി വരെ എത്തുമ്പോഴത്തേക്കും. ആക്ച്വലി ഞാൻ മുടി കൊഴിച്ചിലുണ്ടായിരുന്നു, ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ എനിക്ക് നല്ല മുടി കൊഴിച്ചിലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് തീരെ മുടി കൊഴിച്ചില്ല. കാരണം നമ്മൾ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ഫോളിക് ആസിഡ് മാത്രമല്ലേ കഴിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ സെക്കൻഡ് ട്രൈമസ്റ്റർ ഒക്കെ ആകുമ്പോഴത്തേക്കും കാൽഷ്യം, അയണോ വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കില്ലേ, അതുകൊണ്ടാന്ന് തോന്നുന്നു അങ്ങനെ കാര്യമായിട്ടുള്ളൊരു മുടി കൊഴിച്ചിലില്ല കേട്ടോ. അപ്പൊ എനിക്ക് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് മുടി കൊഴിച്ചിൽ, നന്നായിട്ട് നല്ല പോലെ മുടി കൊഴിച്ചിൽ കുറഞ്ഞിട്ടുണ്ട്. ഇനി ചിലപ്പോൾ ഡെലിവറി കഴിഞ്ഞാൽ മുടി മുഴുവൻ കൊഴിഞ്ഞു പോകുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും നല്ല നല്ല മാറ്റമുണ്ട്. അപ്പോൾ ദേ ഞാനിവിടെ ഡ്രേപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഹെയർ സ്റ്റൈലിൻ്റെ വീഡിയോ ഒന്നും ക്ലോസ് ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയായിട്ട് വന്നില്ലേ.
അപ്പോൾ അത് ഞാനൊരു ഈർക്കിലി സ്ലൈഡ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം. സെക്യൂർ അല്ല, സെക്യൂർ അങ്ങനെയാണ് പറയാം. കണ്ടോ, ഒരു പിന്നും കൂടി എടുത്തിട്ട് നമുക്ക് സെക്യൂർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇത് ഇവിടെ സ്ലൈഡായിട്ട് സെക്യൂർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് പിന്നിടാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. 3 പാർട്ടീഷൻ എടുത്തിട്ട് പിന്നാട്ടോ, അല്ലാതെ പിന്നാൻ കുറച്ചധികം സമയം വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യാം. പക്ഷെ ഞാൻ ബാക്ക് ബ്രൈഡ് ആണ് ചെയ്യുന്നത്, ഫ്രണ്ടിലേക്കല്ല ബാക്കിലേക്കാട്ടോ. ഇങ്ങനെ ബാക്ക് ബ്രൈഡ് ചെയ്യില്ലേ. എൻ്റെ മുടി കൊഴിച്ചിൽ നിന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും എൻ്റെ മുടിയിൽ കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ ഒരു സമാധാനം കേട്ടോ. കാരണം ഞാൻ മുടി അങ്ങനെ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്ന ആളൊന്നും അല്ലെങ്കിലും, അല്ലെങ്കിൽ ഇങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ ഹെയർ മസാജ് ചെയ്യുന്നു അങ്ങനെയല്ല, അതായത് മാസ്ക് ഒക്കെ ഹെയർ മാസ്ക് ഇട്ട് ഷാമ്പൂ ഇട്ട് കണ്ടീഷണർ അങ്ങനെയൊന്നുമില്ല. നമുക്ക് സമയം കിട്ടുന്ന സമയത്ത് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ പോളിസി. സോ അങ്ങനെ ഒരാളായിരുന്നിട്ടും എനിക്ക് മുടി കൊഴിച്ചിൽ കണ്ടിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഞാൻ വിശാഖിനിങ്ങനെ ചില സമയത്ത് ഇങ്ങനെ, ഞാൻ ഇവിടെയാണല്ലോ, എൻ്റെ വീട്ടിലാണല്ലോ, അപ്പം ഞാൻ വിശാഖിന് ഞാൻ മുടി ഇവരെടുക്കുന്ന സമയത്തേ ഞാൻ ഇങ്ങനെ ഫോട്ടോ അയച്ചു കൊടുക്കുക, കണ്ടിടോ ഭയങ്കരമായിട്ട് മുടി പോകുന്നില്ല. പിന്നീട് ചോദിക്കും ഡോക്ടറെ കാണണം. അങ്ങനെയായിരുന്നു ഫസ്റ്റ് ട്രൈമസ്റ്റർ. പക്ഷേ സെക്കൻഡ് ട്രൈമസ്റ്റർ ആയപ്പോൾ ഓക്കെ ആയി, അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതേ മുടി ഞാൻ പിന്നിട്ടുണ്ട്. ഞാനൊന്ന് അടിയിൽ ബണ്ണിട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതേ ഹെയർ ഞാൻ ഡ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനി വേണമെങ്കിൽ നമുക്കൊരു മുടി ഇങ്ങനെ വേണമെങ്കിൽ നമ്മുടെ കല്യാണത്തിന് വെട്ടിയിട്ട മുടികളൊക്കെ എപ്പോഴും വളരാതെ, I mean കുറച്ചും കൂടിയൊക്കെ വളർന്നിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇടാം, നമ്മുടെ ഇഷ്ടമാണ്. ഇനി നമുക്ക് ഫേസ് മേക്കപ്പിലേക്ക് കിടക്കാം. കേട്ടോ. ഈ പറഞ്ഞ പോലെ ഞാൻ വീട് ഹോസ്പിറ്റൽ, ഹോസ്പിറ്റൽ വീട് അങ്ങനെ കണ്ടീഷൻ ആയതുകൊണ്ട് വെയിൽ കൊള്ളുന്നില്ല, മഴ കൊള്ളുന്നില്ല. എൻ്റെ മുഖമൊക്കെ നല്ല അടിപൊളിയാണ്, അങ്ങനെ പ്രത്യേകിച്ച് ഡാമേജസ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഫേസ് മേക്കപ്പ് ഞാൻ അധികമായിട്ട് ഇട്ട് കൊളാക്കുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഫേസ് മേക്കപ്പിൽ first step moisturiser, face wash ഇട്ട് മോയ്സ്ചറൈസറൊക്കെ ചെയ്തതിന് ശേഷമാണ് ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് ഞാൻ ആ സ്റ്റെപ്പ് ഞാൻ സ്കിപ്പ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്കിനി ചെയ്യാനുള്ളത് ലിപ് ബാമാണ്. അപ്പോൾ ഇതേ ഞാൻ എപ്പോഴും കാണിക്കുന്ന എൻ്റെ ഫേവറേറ്റ് ലിപ് ബാം തന്നെയാണ്. എൻ്റെ ചുണ്ട് ഭയങ്കര ഡ്രൈ ആട്ടോ. ഞാൻ ഹെൽത്ത് ഭയങ്കരമായിട്ട് ക്ഷീണിക്കുന്ന കാരണേ എൻ്റെ ബോഡിയിൽ ഫസ്റ്റ് അത് നമുക്ക് കാണുക എൻ്റെ ചുണ്ടിലാണ്. കാരണം എൻ്റെ ചുണ്ട് നന്നായിട്ട് ഡ്രൈ ആവും. അത് മഴക്കാലാണെങ്കിലും വേനൽക്കാലാണെങ്കിലും എനിക്ക് ഭയങ്കര ചുണ്ടിൻ്റെ തോല് നന്നായിട്ട് പോകും. അപ്പം അതുകൊണ്ട് ഞാൻ ലിപ് ബാം ഫുൾ ടൈം കൂടെ കൊണ്ടു നടക്കുന്നത്. ദിവസം 3-4 തവണയൊക്കെ അപ്ലൈ ചെയ്യും. ചില സമയത്ത് ഇത് അപ്ലൈ ചെയ്യുള്ളൂ. അതിന് പകരം ഒരു ബി വാക്സ് എൻ്റെ കയ്യിലുണ്ട്. അതാണ് ഞാൻ മിക്കപ്പോഴും വീട്ടിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ബി വാക്സ് ഞാൻ യൂസ് ചെയ്യാറ്. ഇത് കുറച്ചും കൂടി ഒരു സ്റ്റിക്കി ടൈപ്പാണ്, അതുകൊണ്ട് എനിക്ക് ചില സമയത്ത് ഇഷ്ടാവില്ല. അപ്പോൾ ഞാൻ ബി വാക്സ് ആണ് അപ്പോൾ യൂസ് ചെയ്യാറ്. നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു സ്ട്രോക്ക് ക്രീമാണ്. ഞാൻ മേടിച്ച് വെച്ചിട്ട് കുറച്ചായി, പക്ഷെ ഇതുവരെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു തവണ ഞാൻ എന്തോ ട്രൈ ചെയ്ത് നോക്കി, അതാണ് ഇവിടെ ഇങ്ങനെ പ്ലിങ് എന്ന് പറഞ്ഞ പോലെ ഇരിക്കണേ. ഞാൻ കണ്ണാടിയിലോട്ട് നോക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മറ്റേത് എനിക്ക് കൺസീലറൊക്കെ ഇടാൻ അങ്ങനെയുള്ള ത്വര വരാറുണ്ട്, കാരണം മുഖത്ത് നിറയെ പാടും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയത്ത്. ഇപ്പൊ പിന്നെ ഫുൾ റെസ്റ്റ് മോഡിലായതുകൊണ്ട് തന്നെ എനിക്ക് അത്രത്തോളം കൺസീലറൊന്നും ഇടാൻ തോന്നുന്നില്ല കേട്ടോ. അപ്പൊ ദേ ഞാൻ നമ്മുടെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി ഞാൻ കവിളത്ത് തേക്കുന്നുണ്ട്. വേസ്റ്റ് ആക്കണ്ടല്ലോ, പൈസ കൊടുത്ത് മേടിച്ചാലേ. അപ്പൊ സ്ട്രോബ് ക്രീം നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ക്യാമറയിൽ നോക്കി ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഞാൻ ഒന്ന് കണ്ണാടി തന്നെ നോക്കുന്നുണ്ട്. എൻ്റെ ഐബ്രോസ് നല്ല സെറ്റപ്പാണ്. ഈ നല്ലത് മാത്രം കഴിച്ച് ജീവിക്കുന്നോണ്ടേ. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുടി കൊഴിച്ചിൽ നിന്നതുപോലെ മറ്റേത് എനിക്ക് ഐബ്രോയിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഇപ്പം ആ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം സെറ്റപ്പാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് വെച്ചിട്ട് തന്നെ ഒന്ന് കോംബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഈ ഐബ്രോയുടെ ഷേപ്പും ഈ ഐബ്രോയുടെ ഷേപ്പും തമ്മിൽ കുറച്ച് വ്യത്യാസം. ഇതൊന്ന് കുറച്ചൊരു കെർവാണ്, ഇത് കുറച്ചൊരു ഷാർപ്പ് കെർവാണ്. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യട്ടാ. മിക്ക ആളുകളുടെയും ഐബ്രോസ് അങ്ങനെ ആവും എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. അങ്ങനെ ആർക്കെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. നെക്സ്റ്റ് നമ്മുടെ I shadow ആണ്. സത്യം പറഞ്ഞാൽ I shadow ഞാൻ തുറന്നിട്ട് കുറച്ചധികമായി, കുഴപ്പമൊന്നുമില്ല. ഈ കണ്ണാടിയിൽ കുറച്ച് പൊടിയുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ഞാൻ യൂഷ്വലായിട്ട് ചെയ്യുന്ന എൻ്റെ ക്രീം ഒരു സ്കിൻ കളറാണ് ഞാൻ I shadow ആയിട്ട് ഫസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. I shadow ഞാൻ ഒരിക്കലും മാറ്റി പരീക്ഷിക്കാറില്ല കേട്ടോ, കാരണം ഞാൻ അത്ര തന്നെ പ്രൊഫഷണൽ അല്ലാത്തത് കൊണ്ട് എനിക്ക് മാച്ച് ആയിട്ടുള്ളത് ചെയ്യാണ് എനിക്കിഷ്ടം. കാരണം എങ്ങാനും കൊളായി പോയി കഴിഞ്ഞാൽ, ഇപ്പോഴല്ല കേട്ടോ, പുറത്ത് പോകുന്ന സമയത്തെ കാര്യം പറയുന്നത്, എങ്ങാനും കൊളായി കഴിഞ്ഞാൽ ആൾക്കാർ അയ്യേ എന്ന് പറഞ്ഞ് നോക്കില്ലേ. അതുകൊണ്ട് ഞാൻ കണ്ണിൻ്റെ മേലെ അധികം പരീക്ഷണത്തിന് പോവാറില്ല.
എനിക്ക് ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ്. ഞാൻ ഒരു സ്കിൻ കളർ ഫസ്റ്റ് അപ്ലൈ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇതേ ഈ ഫസ്റ്റ് ഇതാ ഈ സ്കിൻ കളർ അപ്ലൈ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഈ ബേൺഡ് ഓറഞ്ച് ജസ്റ്റ് ഒന്ന് ആ ക്രീസ് ലൈനിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. അതാണ് എൻ്റെ I ഷാഡോയുടെ ഇക്വേഷൻ. പിന്നെ ചില മിക്ക ആളുകളും ഇപ്പോൾ ബേൺഡ് ഓറഞ്ചിൻ്റെ I ഷാഡോയുടെ ആൾക്കാരാണല്ലോ. ഒട്ടുമിക്ക ആളുകളും ഓറഞ്ച് ബ്ലഷിൻ്റെ കൂടെ തന്നെ ഓറഞ്ച് I shadow ആണല്ലോ ഇടാറ്. അപ്പോൾ പിന്നെ ഒരു ഇന്ത്യൻ സ്കിൻ ടോണിന് പറ്റിയൊരു I shadow ആണ്. അതൊരു പരീക്ഷണം പോലെ ആവില്ല. അപ്പോൾ രണ്ടുണ്ട് കാര്യം, എനിക്ക് എൻ്റെ അടുത്തുള്ള ഷെയ്ഡ്സിൽ ഒന്നാണത്. പിന്നെ മിക്ക ആളുകളും ഇട്ട് കാണുന്നുണ്ട്, എനിക്കത് മാച്ചുമാണ്. അപ്പോൾ പിന്നെ ആ കാര്യത്തിൽ ഞാൻ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്താറില്ല. ഇനി വേണമെങ്കിൽ കുറച്ച് ഗ്ലിറ്ററിങ് ആഡ് ചെയ്യാം, വേണമെങ്കിൽ ഓപ്ഷനിലാണ്, കിടന്നോട്ടെ, കുറച്ച് ആറുപാടായിക്കോട്ടെ. വളരെ കുറച്ചിട്ട് ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ, സോറി തേച്ച് കൊടുക്കുന്നുള്ളൂ. യെസ്, അപ്പം ഞാൻ I shadow ഇട്ട് കഴിഞ്ഞു. നെക്സ്റ്റ് വൺ ഈ പെൻസിലാണേ. പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, ഷാർപ്പ് ചെയ്യാൻ ഞാൻ മറന്നുപോയി. പക്ഷെ എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കണ്ണെഴുതാം. ഇനി താഴെ പോയിട്ട് വീണ്ടും ഷാർപ്പിനടുത്ത് വീണ്ടും മേലെ കയറി വരാൻ പറ്റില്ല. ഒരു തവണ ഞാൻ കോണി കയറുള്ളൂ, ഒരു തവണ ഞാൻ കോണി ഇറങ്ങുള്ളൂ. അപ്പം അതുകൊണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണം. ഞാൻ പറ്റുന്ന പോലെയൊക്കെ ഒന്ന് കണ്ണെഴുതട്ടെ, പറ്റുമെന്ന് എനിക്കറിയില്ല, എന്ന് നോക്കാം നമുക്ക്. പറ്റണില്ല, എന്ത് ചെയ്യും മല്ലയ്യ. തപ്പി നോക്കിയിട്ട് ഷാർപ്പ്നർ ഒന്നും കിട്ടിയില്ല. ഇത് നമ്മൾ മറ്റേ ചെറിയ ഡപ്പ പോലത്തെ കൺമഷിയിലുണ്ടാവില്ലേ, അതിൻ്റെ സ്റ്റിക്കാണ്. ഞാൻ ജസ്റ്റ് ഇത് നിർത്തിയിട്ട് കണ്ണെഴുതി നോക്കട്ടെ കേട്ടോ. ഒരുപാടൊന്നും നടക്കണില്ല, പക്ഷെ നമുക്കൊരു സ്മോക്കി I പോലെ ക്രിയേറ്റ് ചെയ്യാമെന്ന് തോന്നണു. കണ്ണ് ഞാൻ വിചാരിച്ചത്ര പെർഫെക്ഷൻ വരില്ല കേട്ടോ, ഇങ്ങനെ എഴുതുന്ന കാരണം കിട്ടുന്നില്ല. എന്നാലും ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ തോണ്ടിയെടുത്ത് ഒപ്പിച്ചിട്ടുണ്ട്.
ഇത്ര മതി. ഞാൻ മേലെയും കൂടി എഴുതാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ നടപടിയാവില്ല ഈ സ്റ്റിക്ക് വെച്ചിട്ട്. കാരണം ഇതിനകത്ത് ഒരുപാട് ഉള്ളിലേക്ക് ഞാൻ കുറച്ചായി കൺമഷി അങ്ങനെ ഡെയിലി ഉപയോഗിക്കാത്ത കാരണേ. അപ്പോൾ നമുക്കിങ്ങനെ നമുക്ക് കൺമഷി എഴുതാൻ പറ്റുള്ളൂ. ഈ ലുക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, വേറെ നിവർത്തിയില്ലല്ലോ. അപ്പം നമ്മുടെ കൺമഷി എഴുതൽ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഇനി മസ്കാര വെച്ചിട്ട് നമുക്ക് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ ദേ മസ്കാര ഇട്ടു. പക്ഷെ കണ്ണ് ഞാൻ വിചാരിച്ച പോലെ വന്നില്ല. ഞാൻ മേലെയും കൂടി എഴുതിയിട്ട് സ്മഡ്ജ് ചെയ്യാന്നൊക്കെ വിചാരിച്ചത്. എന്ത് ചെയ്യും, ഒരു നിവർത്തിയില്ല. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റേജ് മേക്കപ്പിൽ ലിപ്സ്റ്റിക്. ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞതായിരുന്നു. ഇത് നൈക്കയുടെ സൂപ്പർ ലൈറ്റ് സിനമൺ സ്വേൾ എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. നോർമൽ ബ്രൗൺ ഷെയ്ഡാണ്. ഓരോന്നിനും ഓരോ പേരുണ്ടെന്ന് മാത്രം. നമ്മുടെ നൈക്കയുടെ ചൈറ്റിനൊക്കെ പോലത്തെ ഒരു ഷെയ്ഡ്, അത്ര തന്നെ ലൈറ്റ് അല്ല, കുറച്ചൊരു ചെറിയൊരു ടിൻറ്റ് ഡാർക്കാണ്, അത്രയേ ഉള്ളൂ. ഇത് പിന്നെ ഞാൻ യൂഷ്വലി യൂസ് ചെയ്യുന്ന എൻ്റെ കളർ ബാറിൻ്റെ ലിപ് ലൈനർ വൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ലിപ്പ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കണ്ടേ. ഇതിനടുത്തൊരു പക്ക മെറൂൺ ഷെയ്ഡ് ഉണ്ടായിരുന്നേ. പക്ഷെ എന്തോ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഞാനത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിൽ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. നല്ല അടിപൊളിയൊരു എന്താ പറയുക, ഒരു ബർഗൻഡി ഷെയ്ഡിൽ വരുന്നൊരു ലിപ് ലൈനറായിരുന്നു. ഈ ന്യൂഡ് ഷെയ്ഡൊക്കെ ഇടുമ്പോഴേ ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ലിപ് ലൈനറായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, അൺഫോർച്ചുനേറ്റ്ലി പോയി. ഇനി എന്നെങ്കിലും മേടിക്കാനുള്ളൊരു പ്ലാൻ ഉണ്ടാകുന്ന സമയത്ത് അത് മേടിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ലിപ് ലൈനറായിരുന്നു അത്. ലിപ് ലൈനറായിട്ട് യൂസ് ചെയ്യാൻ ജസ്റ്റ് ലിപ് ലൈൻ ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം ഉള്ളിൽ ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയായിരുന്നു. എൻ്റെ ചുണ്ടിങ്ങനെ ഫ്ലേക്കി ഫ്ലേക്കി ചുണ്ടാണ്, ഞാൻ പറഞ്ഞില്ലേ ഡ്രൈ ആയിട്ട്. അതുകൊണ്ട് ലിപ്സ്റ്റിക് ഇട്ടാൽ കാണാൻ അത്ര ചന്തം ഉണ്ടാവില്ല. അപ്പോൾ ദേ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടേ. നല്ല രസമല്ലേ? എന്നെ പോലത്തെ മീഡിയം സ്കിൻ ടോണൊക്കെ പറ്റി അടിപൊളിയായിട്ടുള്ളൊരു ലിപ് ഷെയ്ഡാട്ടോ. ഒന്നും കൂടി നമ്മുടെ സ്കിൻ ടോൺ കൂടി ബ്രൈറ്റ് ആവുന്ന പോലെ ഒരു ഫീലിംഗ് ഇല്ലേ? നല്ല രസമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പക്ഷെ മേടിച്ച് വെച്ചിരുന്നത് രണ്ടാമത്തെ തവണയാണ് ഞാൻ ചുണ്ടിനകത്ത് ഇടുന്നത്. രണ്ടല്ല, മൂന്നാമത്തെ തവണയാണ് ഇടുന്നത്. അതുകൊണ്ട് റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു ഇതിൻ്റെ റേറ്റ് എനിക്ക് ഓർമ്മയില്ല, എന്തായാലും 500-ന് മേലെയുണ്ട്. ആ ഒരു റേറ്റ് കൊടുത്തത് മേടിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലാതെ എന്നെ പോലെ ആണ്ടിൽ സംക്രാന്തിക്ക് ഇത്രയും വിലയും കൊടുത്ത് ലിപ്സ്റ്റിക്ക് ഇടുന്ന ആളുകൾക്ക് ഇത്രയും വില കൊടുത്ത് സാധനം മേടിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഞാൻ മേടിച്ചു. ഞാൻ റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ച അപ്പോഴത്തേക്കും പിന്നെ യൂസ് ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ യൂസ് ചെയ്യാൻ പറ്റാഞ്ഞത്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. നല്ല ഭംഗിയല്ലേ? അപ്പോൾ മേക്കപ്പ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നോർമൽ ഒരു സൽവാറാട്ടോ, അതായത് ഒരു യെല്ലോ ഷെയ്ഡിലൊരു സൽവാറാണ് ഞാൻ വെയർ ചെയ്യാൻ പോകുന്നത്. ഒരുപാട് ഗോർജിയസ് ആയിട്ടുള്ളൊരു എന്താ പറയുക അങ്ങനത്തെ ഒരു സൽവാർ എന്നല്ല, നോർമൽ ഒരു ഫ്ലോറൽ ത്രെഡ് വർക്ക് വരുന്ന ഒരു സൽവാറാണ്. അപ്പോൾ ഞാനതിട്ട് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി ജ്വല്ലറീസ് എന്തെങ്കിലും മാച്ച് ആവുന്നതുണ്ടെങ്കിൽ ഇടാമെന്ന് വിചാരിക്കണോ. അപ്പോൾ ഞാൻ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം. എനിക്ക് പ്ലെയിൻ ആട്ടോ ഈ ചുരിദാർ, അതുകൊണ്ടാണ് ഞാൻ ഫുൾ വീഡിയോ കാണിക്കാത്തത്. പിന്നെ ഇപ്പോഴത്തെ എൻ്റെ സിറ്റുവേഷനിൽ എനിക്ക് ഈ ഒരു ഹൈറ്റിൽ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ഇതിനെന്താ പറയാന്ന് എനിക്കറിയില്ല, ഇങ്ങനത്തെ ഒരു ബ്രേസ്ലെറ്റ് പോലത്തെ ഒരു വളയുണ്ടല്ലോ, അത് ഞാൻ പെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഷോളിലും ഇതേപോലെ നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞ് റോസ് ഫ്ലവേഴ്സ് ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സൽവാറാണ്. എനിക്ക് തോന്നുന്നു ഇതിൽ കാണുന്നതിനേക്ക് കുറച്ചും കൂടെ ഒരു മാംഗോ യെല്ലോ ആണ്. നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് തടി ഉണ്ടായിരുന്ന കൊണ്ട് എനിക്കിത് ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം എനിക്ക് എന്താ പറയുക ഇടാൻ പറ്റി. പക്ഷെ എൻ്റെ വയറ് കണ്ടാൽ ഞാൻ 6 months pregnant ആണെന്നൊന്നും പറയില്ല. ഇന്നിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തിങ്ങനെ ഈവനിങ് വാക്ക് പോലെ നടക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും ചോദിക്കുന്നു എത്ര മന്തായി എത്ര മന്തായി. അപ്പോൾ ഈ മാസത്തിൽ കുറച്ച് ദിവസം കൂടിയുള്ളൂ 5th month എന്താവാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ചോദിക്കുന്നവരോടൊക്കെ പറഞ്ഞു ഇങ്ങനെ അഞ്ചാം മാസം കഴിഞ്ഞ്, അഞ്ചാം മാസം കഴിഞ്ഞ് ആറാം മാസം ആവാറായി, കണ്ടാ പറയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പറയുന്നുണ്ടായിരുന്നേ. പിന്നെ ഇനി ഇതിലേക്ക് കമ്മൽ ഞാൻ ഇടുന്നത് എൻ്റെ അടുത്തുള്ളൊരു സാധാരണ ഉള്ളൊരു കമ്മലാണ്. ഞാൻ വലിയ കമ്മലൊന്നും ഇടുന്നില്ല. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. കമ്മൽ നോർമൽ ഒരു കമ്മലോട്ടെ, ഇതൊരു പൂരത്തിന് പോയപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നൊരു കമ്മലാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ നെക്ക് ഉണ്ടല്ലോ, ഹൈ നെക്ക് പോലെയാണ് അന്ന് സ്റ്റിച്ച് ചെയ്തത്. അന്ന് ഹൈ നെക്ക് ഭയങ്കര ട്രെൻഡിങ് ആയി വരുന്നൊരു സമയമായിരുന്നു. പിന്നെ മാത്രം നല്ല വേനൽക്കാലമായിരുന്നു ഇത് സ്റ്റിച്ച് ചെയ്ത സമയത്ത്, 2024 മാർച്ചിൽ. ഒരു വർഷത്തിന് മേലെ ഞാൻ ആകെ കുറച്ച് തവണ ഇട്ടിട്ടുള്ളൂ. എനിക്കങ്ങനെ കുത്തുന്ന ഡ്രസ്സ് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ഞാൻ ഒഴിവാക്കിയതായിരുന്നേ. അപ്പോൾ അന്ന് ആ ഒരു നെക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് വരുന്ന സമയമായിരുന്നു. ആണ് ഞാനന്ന് അങ്ങനെ സ്റ്റിച്ച് ചെയ്തത്. എന്തായാലും അന്ന് കുറച്ച് കാലമൊക്കെ ഇട്ടു, പിന്നെ ഇപ്പോഴാണ് ഇടാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും എനിവേ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുറേ കാലത്തിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരുങ്ങുന്നത്. ഞാൻ ഒരു ഒരുങ്ങിയിട്ട് എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ട് ഒരുപാട് കളി, ആകെ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. അപ്പോൾ ഞാൻ മുടി ഇങ്ങനെ കെട്ടി വെച്ച് ആ കോല് കുത്തി വെച്ചിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് താഴെ കമൻറ്റ് ചെയ്യണം. സത്യം പറഞ്ഞാൽ കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്ന കാരണം എനിക്ക് എങ്ങോട്ടെങ്കിലൊക്കെ പോകാനൊക്കെ തോന്നുന്നു. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ പോകാനൊന്നും പറ്റില്ല. ഡ്രസ്സ് അഴിച്ചിടുക, പിന്നെ അതുപോലെ മുടിയൊക്കെ മേലേക്ക് കെട്ടി വയ്ക്കുക, അത് മാത്രമേ നിവർത്തിയുള്ളൂ. അപ്പോൾ ഈ get ready with me video വളരെ സിമ്പിളായിട്ടുള്ള get ready with me video. നമ്മൾ കോളേജിലൊക്കെ പോകുന്ന സമയത്താട്ടോ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരുങ്ങിയിരുന്നത്.
ഇതുപോലെ ചുരിദാറും ഷോളും ഇങ്ങനെ അതിനനുസരിച്ച് മാച്ചുള്ള കമ്മലൊക്കെ ഇട്ടുണ്ട് കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഒരുങ്ങും. പക്ഷെ എന്നാലും ഇങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ലുക്ക് ഇങ്ങനെ കംപ്ലീറ്റ് ആയി വന്നപ്പോൾ എനിക്ക് കോളേജിൽ പോകുന്നൊരു മെമ്മറിയാണ് വന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. നമ്മുടെ get ready with me video ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെയും ടാറ്റാ.